അഡ്രസ്സ് അയച്ചു
അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Welcome to seven rocks.
നമ്മളത്
ഇപ്പോൾ നമ്മളുടെ ആദ്യ ഇതിപ്പോ പർച്ചേസ് ചെയ്ത എല്ലാവർക്കും, കാസറോൾ പർച്ചേസ് ചെയ്ത എല്ലാവർക്കും ആദ്യ ഗഡുവായിട്ടുള്ള പർച്ചേസ് ഇത് നമ്മൾ ഡെലിവറിക്കുള്ള ഇത് നമ്മൾ പ്രോസസ്സ് ഇവിടെ നടന്നുകൊണ്ടുണ്ട്. ഹാരിസ് ഭായി പാക്ക് ആക്കുന്നുണ്ട്. അതേപോലെ ആരിപ്പു, തഞ്ചിപ്പു, നമ്മളെ എം ഡി ആലി സാഹിബ് കൊണ്ടൊന്നിച്ച്. അപ്പോൾ നമ്മൾ ആദ്യ ഇതാണ് ഡിസ്പാച്ച് ആകാൻ പോകുന്നത്, ആദ്യ ബാച്ച്. ഇപ്പൊ ഇന്ന് ഇതുവരെ ആരെല്ലാം നമ്മളെ കാസറോൾ പർച്ചേസ് ആക്കിയതിന് ഓർക്കുള്ള ആദ്യ ഡെലിവറിയാണ് ഇപ്പൊ എന്താക്കുന്നത് നടക്കാൻ പോകുന്നത്. നാളെ ശനിയാഴ്ച ഇത് ഇവിടുന്ന് ഡിസ്പാച്ച് ആവും. ഹാരിസ് ഭായി, നാളെ ശനിയാഴ്ച ഡിസ്പാച്ച് ആവുമല്ലേ? നാളെ അല്ലേ? ഇപ്പൊ അഡ്രസ്സ് കാര്യങ്ങളെല്ലാം ആരെല്ലാം ഇതുവരെ നമ്മളെ ഈ കാസറോൾ പർച്ചേസ് ചെയ്തിട്ടുണ്ട് ഓർക്ക് എല്ലാവർക്കും എന്താക്കൂ, നാളെ ഇത് ഡെലിവറി കൊടുക്കുന്നതാണ്. അതുപോലെ ഇനി എടുക്കാനുള്ള നെക്സ്റ്റ് സെവൻ ടു ടെൻ ഡേയ്സിന്റെ ഉള്ളിൽ എല്ലാവർക്കും എന്താവും, നമ്മളെ കാസറോൾ ഡെലിവറി തരും. ഒന്നിച്ച് അതിന്റെ ഒന്നിച്ച് എന്തുണ്ടാവും, ഒറിജിനൽ കൂപ്പൺ ഉണ്ടാവും. ഇത് സോഫ്റ്റ് കോപ്പി നമ്മൾ എന്താക്കുന്നുണ്ട്, എല്ലാവർക്കും ഇത് ഞമ്മ വാട്സപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതൊന്നൊന്ന് കാണിച്ചു കൊടുക്കാ സർ. ഇതാ ജസ്റ്റ് ഇതാ ഞമ്മ
ക്യു ആർ കോഡ് അയച്ചാൽ മതി. ഓക്കെ, ക്യു ആർ കോഡ് നിങ്ങൾ
അതുപോലെ നമ്മ എന്താക്കും, അതിന്റെ ഉള്ളില് ആ കോപ്പി അയച്ചിട്ടുണ്ടാവും. പിന്നെ ഇതുവരെ ഇങ്ങോട്ട് നമ്മളെ ക്യാമറാമാൻ ലാല, ഇതുവരെ ആരെങ്കിലും നമ്മളെ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പൈസ അയച്ചിട്ടായിട്ട് ആർക്കും കിട്ടാതാറുണ്ടെങ്കിൽ നമ്മൾ ഈ നമ്പറിൽ ഏത് നമ്പറിൽ വേണമെങ്കിലും എന്താക്കാം, ഇഷ്യൂ ഇതാക്കാം. നമ്മൾ എന്താക്കും, അതിനെ ചെക്ക് ചെയ്തിട്ടായിട്ട് വെരിഫൈ ചെയ്തിട്ടായിട്ട് ആർക്കും ഇതുവരെ എന്തായിട്ടില്ല പ്രോഡക്റ്റ് ഇതാക്കിയ ആൾക്ക് നമ്മൾ എന്താക്കിയിട്ടുണ്ട്, രജിസ്റ്റർ റെഡി ആക്കിയിട്ടുണ്ട്, സോഫ്റ്റ് കോപ്പി അയച്ചിട്ടുണ്ട്. അതുപോലെ ആരെങ്കിലും ബൈ ചാൻസ് എവിടെയെങ്കിലും മിസ്സായിട്ടുണ്ടെങ്കിൽ എന്താക്കട്ടെ, ഒരു ഇതേ സെയിം നമ്പറിലേക്ക് ഒന്നും കൂടി മെസ്സേജ് അയച്ചാൽ എന്താക്കി മെസ്സേജ് അയച്ചാൽ നമ്മൾ എന്താക്കുന്ന വെരിഫൈ ചെയ്ത് ക്ലിയർ ആക്കുന്നതാണ്. ഇത് ഇത് റെഡി ആയിട്ട് നിൽക്കുന്നതാ. ഇതുപോലെ ആയന്റെ തേച്ചു എന്താക്കുന്നുണ്ട്, നാളെ അമ്മ എന്താക്കുന്നുണ്ട്, സാധനം അയക്കുന്നുണ്ട്. പ്രൈസ് എന്തെല്ലാം ആരിപ്പല്ലേ ഉസാറായിട്ട് പാക്ക് ആക്കുന്നുണ്ട്. നെക്സ്റ്റ് അപ്ഡേറ്റ് നെക്സ്റ്റ് ഡിസ്പാച്ച് ചെയ്തെന്നുള്ളത്. അതേപോലെ ഞമ്മ എന്താക്കുന്നുണ്ട് തന്നെ നെക്സ്റ്റ് ഇതുവരെ ആരെല്ലാം പർച്ചേസ് ആക്കിയിട്ടുണ്ട് ഓർക്കെല്ലാം കൊടുത്ത കൂപ്പൺസിന് എന്താക്കൂ, ഞമ്മ സെക്യൂ നല്ല ഡിസ്പ്ലേ ചെയ്തിട്ട് ഓരോ നമ്പറും ഫോൺ നമ്പറും പേരും എന്താവില്ല ഡിസ്പ്ലേ ചെയ്യില്ല. ആ നമ്പർ എന്താക്കി നമ്മൾ ഡിസ്പ്ലേ ചെയ്തിട്ടായിട്ട് സെക്യൂരിറ്റി ബോക്സിലേക്ക് അതിനെ ഫോർവേഡ് ആക്കുന്ന വീഡിയോ ആയിരിക്കും നെക്സ്റ്റ് വരുത്ത്. പിന്നെ അതുപോലെ തന്നെ പിന്നെ ഒരു സംഭവം എന്ന് പറഞ്ഞെങ്കിൽ ആ സെക്യൂരിറ്റി ബോക്സിനെ കീ ആര് വെക്കും എന്ന് പറഞ്ഞെങ്കിൽ ഒരു റെപ്രസെന്റേറ്റീവ്, ഒരു ജനപ്രതിനിധി, ഒരു പഞ്ചായത്ത് മെമ്പർ ആയിരിക്കും, ഞാനല്ല വേറെ ആളായിരിക്കും വെക്കുക. അത് വലിയ പിന്നെ അതിന്റെ ബിഗ് ബോക്സിലേക്ക് ഷിഫ്റ്റ് ആക്കുമ്പോൾ അയാളെ ഇൻചാർജിൽ തന്നെ ആയിരിക്കും എന്താക്കുന്നത് വെക്കുന്നത്. അതിന്റെ മൂന്ന് ചാവി ആരെടുത്തുണ്ടാവും, സെക്യൂരിറ്റി ബോക്സിന്റെ അയാളെടുത്തുണ്ടാവും. എവറി നമ്പർ എന്താക്കുക നമ്മൾ ഡിസ്പ്ലേ ആക്കുക. ചില ഒരു ഡൗട്ട് ഉണ്ട് അതിനെന്തെന്ന്, ഞമ്മ ഈ എടുത്ത ഞമ്മക്ക് തന്ന കൂപ്പൺ ഉണ്ടല്ലോ അതിന്റെ ഇത് കുറ്റി നിങ്ങൾ ഇടുന്നത് എവറി വൺ എനിക്ക് കാണിക്കും ഞങ്ങൾ. ഓക്കെ, അടുത്ത വീഡിയോ അടുത്ത അപ്ഡേറ്റ് ആയിട്ട് കാണാം. ഓക്കെ.